Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്ത് ഇരുമ്പുചോല അണ്ടർപാസിന്റെ അവിടെയാണ്. അപ്പോൾ ഇരുമ്പുചോല അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഇരുമ്പുചോല ഒരു 6 വരി പാലം വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കൊളപ്പുറത്ത് ഒരു ഓവർപാസാണ്. ഇരുമ്പുചോല 6 വരി പാലം കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടിയാണ് എല്ലാ വാഹനങ്ങളും കൂരിയാട് ഭാഗത്തേക്ക് കടന്നു പോകുന്നത്. ഇരുമ്പുചോല 6 വരി പാലം കഴിഞ്ഞിട്ട് പിന്നീട് കൊളപ്പുറം ഓവർപാസ് എത്തുന്നത് വരെ മൂന്നുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. മറുഭാഗത്ത് ടാറിങ്ങിനോടനുബന്ധിച്ചിട്ടുള്ള മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ സോയിൽ കമ്പാക്ട് ചെയ്ത് വരുന്നുമുണ്ട്. ഇരുഭാഗങ്ങളിലുള്ള ക്രാഷ് ബാരിയറിന്റെ വർക്കുകളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞതാണ്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൽ ഞാനൊരു കാര്യം പറയുന്നു, തലപ്പാറ അണ്ടർപാസിനെ കുറിച്ചിട്ട്. ഞാൻ പറഞ്ഞത് എന്താണെന്നുള്ളത്, malappuram റീച്ചിൽ ആദ്യമായിട്ട് ഒരു അണ്ടർപാസിന്റെ കാസ്റ്റിംഗ് പൂർത്തിയായത് തലപ്പാറ അണ്ടർപാസ്സാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ട് അണ്ടർപാസിന്റെ ടാറിങ് താഴത്ത് പൂർത്തിയായി കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തതും malappuram റീച്ചിൽ അണ്ടർപാസ്സാണെന്നുള്ളത് പറഞ്ഞിരുന്നു. അതിലൊരു സഹോദരൻ കമൻറ്റ് എഴുതിയിരിക്കുകയാണ്. പക്ഷേ ആ കമൻറ്റ് എനിക്ക് തമാശയായിട്ടാണ് തോന്നിയത്. ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ഒന്ന് നിർത്തിപ്പോടാ, എന്തൊരു വെറുപ്പിക്കലാണ് എന്നുള്ളത്. പിന്നെ PSC എക്സാമിൽ അടുത്തതായി ചോദിക്കുന്ന ചോദ്യം ഇതായിരിക്കുമെന്നുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം malappuram റീച്ചിൽ പണികൾ പൂർത്തിയായ അണ്ടർപാസ് ഏതാണ് എന്നുള്ളത്. എന്റെ പൊന്നു സഹോദര, ഇത് ആദ്യമായിട്ട് കാണുന്നവർ കുറേ പേരുണ്ട്, അവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ malappuram റീച്ചിൽ ആദ്യമായിട്ട് പണികൾ പൂർത്തിയായ ഓവർപാസ് കൊളപ്പുറം ഓവർപാസാണ്. അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് പൂർത്തിയായി ഗതാഗതത്തിന് തുറന്നു കൊടുത്ത ഓവർപാസ് കൊളപ്പുറം ഓവർപാസാണ്. അതാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഓവർപാസിന്റെ താഴത്തുള്ള ടാറിംഗ് വർക്കുകൾ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും സോയിൽ നീലിന്റെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ സോയിൽ കമ്പാക്ട് ചെയ്യണ വർക്ക് നടക്കാനുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിന്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഈ റോഡ് നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂരിയാട് പാടത്തിനോട് ചേർന്നിട്ടാണ് പിന്നീട് റോഡ് കടന്നു പോകുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊളപ്പുറം ഓവർപാസിന്റെ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡ് മാത്രമേ ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കക്കാട് ഭാഗത്തുനിന്ന് ഇരുമ്പുചോല ഭാഗത്തേക്ക് പോകുന്ന റോഡ് മാത്രം. ഇപ്പോൾ ഇത് കൊളപ്പുറം ടൗൺ കഴിഞ്ഞിട്ട് കൂരിയാട് പാടത്തിന്റെ അങ്ങോട്ട് പോകുന്ന സർവീസ് റോഡാട്ടോ. ഇതിന്റെ വർക്കുകളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ട് കൊളപ്പുറം ടൗൺ കഴിഞ്ഞിട്ട് പിന്നീട് ഇതിൽ കൂടിയാണ് വാഹനങ്ങൾ മുഴുവൻ നേരെ കക്കാട് ഭാഗത്തേക്ക്, എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂരിയാട് ഭാഗത്തേക്ക് പൂർണ്ണമായി കടന്നു പോകുന്നത്. അപ്പോൾ ഇനിയാണ് കാര്യമായിട്ട് വർക്ക് നടന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പം നിലവിലെ ദേശീയപാത ക്ലോസ് ചെയ്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ പഴയ കൂരിയാട് റോഡ് പൂർണ്ണമായി ക്ലോസ് ചെയ്തിട്ട് പുതിയതായിട്ട് നിർമ്മിച്ച സർവീസ് റോഡിൽ കൂടിയാണ് രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇപ്പം നിലവിലെ ദേശീയപാതയുടെ മറുഭാഗത്തുള്ള സർവീസ് റോഡിന്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇവിടെ ആരംഭിച്ചിരുന്നു, സൈഡിൽ കോൺക്രീറ്റ് വാള കെട്ടിപ്പൊന്തിച്ചിരുന്നു. ഇപ്പം രണ്ടാം ഘട്ടമായ പ്രവർത്തനങ്ങൾ വീണ്ടും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ പഴയ കൂരിയാട് റോഡിൻ്റെ സൈഡിലൊക്കെ ക്രാഷ് ബാരിയർ ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ച് മാറ്റുകയാണ്. അതുപോലെ തന്നെ ഇവിടെ നിർമ്മിക്കുന്ന പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് വെക്കാനുള്ള PSC ഗേർഡറിൻ്റെ കാസ്റ്റിങ്ങിന് വേണ്ടിയുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പഴയ റോഡിനോട് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരിയറാണ്, അതൊക്കെ പൊളിച്ച് മാറ്റുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയാണ് പാലം വരുന്നുണ്ട്, പാലത്തിനോട് ചേർന്നുള്ള വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ മണ്ണിട്ട് ഉയർത്താനുള്ള സൈഡിൽ കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കക്കാട് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ കൂരിയാട് പാടം കടന്നു പോകുന്ന ഫുള്ളായിട്ട് പുതിയ റോഡിൽ കൂടെയാണ്, എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയതായിട്ട് നിർമ്മിച്ച സർവീസ് റോഡിൽ കൂടെയാണ്. അപ്പോൾ കൊളപ്പുറം ഭാഗത്ത് നിന്ന് വരുമ്പം ഫസ്റ്റ് പാലം ഇതാട്ടോ. അപ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഇനി റോഡിൻ്റെ ഇവിടുത്തെ പാലത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്കുകളും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പാലൊക്കെ ഇനി പൊളിച്ചു മാറ്റി രണ്ടാമത് പുതിയ പാലം വരുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ട് ഇങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂരിയാട് പാടത്തിൽ കൂടെ കടന്നു പോകുന്ന റോഡ് ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നത് കേട്ടോ. ഇപ്പോൾ വലതു ഭാഗത്തൊക്കെ നല്ല വേഗതയിലാണ് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ കോൺക്രീറ്റ് വാള് ആദ്യം കുറച്ചൊന്ന് കെട്ടിപ്പൊന്തിച്ച് പിന്നെ കുറേ കാലങ്ങളോളം പണികൾ നിർത്തി വെച്ചിരുന്നു. മറുഭാഗത്തായിരുന്നു വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ വർക്കുകൾ ഫുള്ളായിട്ട് കഴിഞ്ഞിരിക്കുന്നു, ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്ത് ഇപ്പോൾ റോഡിൻ്റെ മറുഭാഗത്ത് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ പാലം കേട്ടോ. ഇതേമാതിരി തന്നെയാണ് സർവീസ് റോഡിൽ മറുഭാഗത്തും പാലം വരാൻ പോകുന്നത്. പഴയ റോഡിൻ്റെ പാലത്തിൻ്റെ എന്ന് വെച്ചാൽ രണ്ടാമത്തെ പാലത്തിൻ്റെ അവിടെ നിന്ന് ഫുള്ളായിട്ട് കോൾഡ് മില്ലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂരിയാട് ജംഗ്ഷനിൽ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഏകദേശം ഇനി ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി നേരെ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ അണ്ടർപാസ് എത്തുന്നതിന് മുൻപ് റോഡിന് കുറുകെ ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണം നടന്നിരുന്നു. അപ്പോൾ സർവീസ് റോഡിൻ്റെ അവിടെ പൂർണ്ണമായി കഴിഞ്ഞാണ്. ഇപ്പം ഇവിടെ റോഡിൻ്റെ താഴെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അണ്ടർപാസിന് വേണ്ടി മണ്ണിട്ട് ഉയർത്തുന്ന സ്ഥലത്ത് ഇപ്പോൾ കൾവേർട്ടിൻ്റെ പണികൾ വീണ്ടും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ അതിന് വേണ്ടിയിട്ട് മണ്ണെടുത്ത് താഴ്ത്തുകയാണ്. പിന്നെ രണ്ട് ഭാഗത്തും ഏകദേശം കൾവേർട്ടിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. ഇനി ഈ ഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്. ഇവിടെയൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ളതാണ്. കണ്ടോ, വർക്കുകളൊക്കെ നല്ല വേഗതയാണ് പുരോഗമിച്ചുകൊണ്ട്. പിന്നെ അതുപോലെ തന്നെ മറുഭാഗത്ത് ഇതേമാതിരി വർക്കുകൾ നല്ല വേഗതയിൽ പുരോഗമിക്കുന്നുണ്ട്. കാരണം ഇവിടുന്ന് കുറച്ച് ഭാഗങ്ങളൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ലെവലാക്കി വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് ഇപ്പോൾ ഉടനെ ആരംഭിക്കുന്നതാണ്. അണ്ടർപാസിനോടനുബന്ധിച്ച് മറുഭാഗത്ത് റീറ്റെയിനിങ് വാളിൻ്റെ വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ദേശീയപാത 66-ൻ്റെ വികസനത്തിൽ malappuram ത്ത് രണ്ട് റീച്ചാണ്. ഒന്ന് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയും പിന്നെ ഒന്ന് വളാഞ്ചേരി മുതൽ കാപ്രിക്കാട് വരെയും. ഈ രണ്ട് റീച്ചിലും എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് സ്ഥലങ്ങളുണ്ട്. ഒന്ന് ആദ്യ റീച്ചിലെ കൂരിയാട് പാടവും അതുപോലെ തന്നെ രണ്ടാമത്തെ റീച്ചിലെ ചോലവളവും. രണ്ട് സ്ഥലത്തും വീഡിയോ എടുക്കുന്ന സമയത്തുണ്ടല്ലോ നല്ല അടിപൊളി വ്യൂ ആണ് കിട്ടല്.
അപ്പോൾ പുതിയതായിട്ട് നിർമ്മിച്ച സർവീസ് റോഡ് അത്യാവശ്യം നല്ല വീതിയുണ്ട് കേട്ടോ. രണ്ട് വരി പാതയുടെ വീതിയുണ്ട്. ഇതിൽ കൂടെ ഇങ്ങനെ വാഹനങ്ങൾ പറന്ന് പോവാണ് ഇപ്പോൾ ചെയ്യണത്. ഇപ്പോൾ ഈ സൈഡിലുള്ള ഡ്രൈനേജും കൂടി വന്നപ്പം അടിപൊളി വീതിയായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കുറച്ച് നേരം നിന്നാൽ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എങ്ങനെയാണ് വാഹനങ്ങൾ ഇതിൽ കൂടെ കടന്നു പോകുന്നത് എന്നുള്ളത്. മെയിനായിട്ടൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് സെൻറ്ററിൽ കൂടെ എന്തെങ്കിലും ഒരു ഡിവൈഡറോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ മിക്കവാറും അപകടങ്ങൾ വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം അങ്ങനെയാണ് വാഹനങ്ങൾ ഇതിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാമത് നിരപ്പായ റോഡാണ്. അപ്പോൾ അത്രയും സ്പീഡിലായിരിക്കും വാഹനങ്ങൾ ഇതിൽ കൂടെ കടന്നു പോകുക. കാരണം കുണ്ടും കുഴിയൊന്നും ഇല്ലാത്ത റോഡാണല്ലോ. ഈ അറ്റം മുതൽ അറ്റം വരെ നേരെ കാണാൻ പറ്റുന്നതാണ്. എന്തായാലും സർവീസ് റോഡൊക്കെ അടിപൊളിയാണ്. ഇതേമാതിരത്തെ റോഡ് തന്നെയാണ് മറുഭാഗത്തും വരാൻ പോകുന്നത്. നേരത്തെ പറഞ്ഞില്ലേ കൂരിയാട് പാടം, ഇത്ര മനോഹരമായ പാടം നോക്കി നിങ്ങൾ, നല്ല ഫുൾ പച്ചപ്പാട്ടോ. അപ്പോൾ ഈ വ്യൂ ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്ഥലമാണ് ഈ ഭാഗം. കാരണം ഇവിടെ വന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത് കണ്ണിന് അത്രയും കുളിർമയേകണ കാഴ്ചയാണ് നൽകാറ്. അപ്പോൾ അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തൊന്നും ഇവിടെ ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമേ ടാറിങ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം വന്ന സമയത്ത് പൂർണ്ണമായിട്ട് ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നേരെ ചെന്ന് കയറുന്ന സ്ഥലത്താണ് പിന്നീട് അണ്ടർപാസ് വന്നിരിക്കുന്നത്. കൂരിയാട് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് പൂർത്തിയായിട്ടുണ്ട്. എന്തായാലും ജനങ്ങൾക്ക് എല്ലാവർക്കും സംശയമായിരുന്നു പല സ്ഥലത്തും സർവീസ് റോഡ് വീതി ഇല്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ കൂരിയാട് പാടത്ത് വന്ന സർവീസ് റോഡ് രണ്ട് വരി പാതയുടെ അത്രയും വീതി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കൂരിയാട് അണ്ടർപാസ്. അണ്ടർപാസിൻ്റെ മറുഭാഗത്താണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് ആദ്യഘട്ട പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നു. ഇതിവിടെ റോഡിൻ്റെ മറുഭാഗത്ത് ഇതേമാതിരി സർവീസ് റോഡിന് ചേർന്നിട്ടുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൂരിയാട് അണ്ടർപാസ് പൂർണ്ണമായി ടാറിങ് കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ മറുഭാഗത്ത് റീറ്റെയിനിങ് വാളിൻ്റെ ആദ്യഘട്ടങ്ങളൊക്കെ ആരംഭിച്ചിരിക്കുന്നു. പിന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ കൂരിയാട് അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു പാലമാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ലെ കൊളപ്പുറം മുതൽ കൂരിയാട് പാടം വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.